അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഖസ്വത്തുൽ ഹുദൈബിയ, ഹുദൈബിയ യുദ്ധം, ദുൽഖഅദ സനത്ത സിത്തിൻ മിനൽ ഹിജ്റ, ഹിജ്റയുടെ ആറാം വർഷം ദുൽഖഅദ മാസത്തിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഇൻതസറൽ മുസ്ലിമൂന അലാ അദുവ്വിഹിം മിനൽ ഖാരിജി ഫി ഖസ്വത്തിൽ ഖന്ദഖ്. ഖന്ദഖ് യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ പുറത്തു നിന്നുമുള്ള അവരുടെ ശത്രുക്കളുടെ മേൽ വിജയം കൈവരിച്ചു. വഅല അദുവ്വിഹിം മിനദ്ദാഖിലി ഫി ഖസ്വത്തി ബനി ഖുറൈള. ബനു ഖുറൈള യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ അകത്തുനിന്നുമുള്ള അവരുടെ ശത്രുക്കളുടെ മേൽ വിജയം കൈവരിച്ചു. വലാക്കിന്നൽ മസ്ജിദ് അൽ ഹറാമ ബി മക്ക, പക്ഷേ മക്കയിലുള്ള മസ്ജിദുൽ ഹറാം ഖദ് ബഖിയ ബി ഐദിൽ മുശ്രിക്കീൻ, അത് മുശ്രിക്കീങ്ങളുടെ കരങ്ങളിൽ തന്നെ അവശേഷിക്കുകയാണ്. തഹജ്ജുഹു ഖബായിലുൽ അറബ് ജമീഅ ഇല്ലൽ മുസ്ലിമീൻ, മുഴുവൻ അറബി ഗോത്രങ്ങളും മസ്ജിദുൽ ഹറാമിനെ സന്ദർശിക്കുകയും ലക്ഷ്യം വെക്കുകയുമൊക്കെ ചെയ്യുന്നു. ഇല്ലൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ ഒഴിച്ച്. ഫമളത്തിൽ അയ്യാമു അല ഇസ്തിബാരിഹിം ബലിൻഖളത്തിൽ അഅവാമു അല ഇന്തിളാരിഹിം. ഫമളത്തിൽ അയ്യാമു അല ഇസ്തിബാരിഹിം, അങ്ങനെ അവരുടെ ക്ഷമക്ക് ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ബലിൻഖളത്തിൽ അഅവാമു അല ഇന്തിളാരിഹിം, മാത്രമല്ല അവരുടെ പ്രതീക്ഷയ്ക്ക് വർഷങ്ങൾ തന്നെ കഴിഞ്ഞുപോയി.
ഹത്ത അഖ്ബറഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവസാനം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അറിയിച്ചു. ബിനബഇൻ റആഹു ഫിൽ മനാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ കണ്ട ഒരു വർത്തമാനം അവരെ അറിയിച്ചു. എന്താണത്? അന്നഹു ദഖല ബി അസ്ഹാബിഹി അൽ മസ്ജിദ് അൽ ഹറാം. നബി തങ്ങൾ കണ്ട സ്വപ്നം, നബി തങ്ങൾ അവിടുത്തെ അനുയായികളോടൊപ്പം മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു. ആമിനീന മുഹല്ലിഖീന റുഊസഹും വമുഖസ്സിരീൻ, നിർഭയരായിട്ട്, തല മുണ്ടനം ചെയ്തവരായിട്ട്, ചിലർ തല മുടി വെട്ടിക്കളഞ്ഞവരായിട്ടും മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചു. ഇത് അറിയിച്ചപ്പോൾ ഫതലഖൗ ഹാദിഹിൽ ബുശ്റ ബിഫറഹിൻ വസ്തിബിഷാർ, ഈ സന്തോഷവാർത്ത ആഹ്ലാദത്തോടുകൂടെയും സന്തോഷപൂർവവും അവർ സ്വീകരിച്ചു. മാത്രവുമല്ല, വസ്തഅദ്ദു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലാ മക്ക ലിൽ ഇഅ്തിമാർ, മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉംറയ്ക്ക് പോകാൻ അവർ തയ്യാറെടുക്കുകയും ചെയ്തു. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി അൽഫിൻ വഖംസിമിയത്തിൻ മിൻ അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അനുയായികളിൽ നിന്ന് 1500ഓളം ആളുകളോട് കൂടെ പുറപ്പെട്ടു. ഖറജ ബിഹിം മുഅ്തമിറൻ യൗമൽ ഇസ്നൈൻ, ഒരു തിങ്കളാഴ്ച ദിവസം ഉംറ ചെയ്യാനായി നബിതങ്ങൾ അവരുമായിട്ട് പുറപ്പെട്ടു. ഹിലാൽ അതിൽ ഖായിദ സനത്ത സിത്തിമിനൽ ഹിജ്റ, ഹിജ്റയുടെ 6-ാം വർഷം ദുൽഖായിദ മാസത്തിൻ്റെ തുടക്കത്തിൽ. ബഅദ മസ്തഖ്ലഫ അലൽ മദീന അബ്ദുല്ലാഹിബ്ന ഉമ്മി മക്തൂമിൻ റളിയല്ലാഹു അൻഹു, മദീനയുടെ മേൽ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനെ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം പുറപ്പെട്ടു. വമാ കാന മഅഹും മിൻ സിലാഹിൻ ഇല്ലാ സിലാഹൽ മുസാഫിരീൻ, ഇല്ലാ സിലാഹുൽ മുസാഫിരീൻ, യാത്രക്കാരുടെ ആയുധങ്ങളല്ലാതെ അവർക്ക് യാതൊരു ആയുധവും ഉണ്ടായിരുന്നില്ല.
വഹിയ സുയൂഫ് ഫിൽ അഗ്മാദ്. ഏതാണ് ആ യാത്രക്കാരുടെ ആയുധങ്ങൾ? അസുയൂഫ് ഫിൽ അഗ്മാദ്, ഉറകളിൽ സൂക്ഷിക്കപ്പെട്ട വാളുകൾ. വക്കാന മഅഹും മിയത്ത ഫർസ്, അവരോടൊപ്പം 200 കുതിരകളുണ്ടായിരുന്നു. വക്കാനു ഖദ് സാഖുൽ ഹദിയ അമാമഹും, അവർ അവരുടെ മുമ്പിൽ ബലിമൃഗങ്ങളെ തെളിച്ച് കൊണ്ടുപോയി, യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടതല്ല എന്നറിയിക്കാൻ വേണ്ടി. വഅഹ്റമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅസ്ഹാബുഹു ബിദുൽ ഹുലൈഫ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുയായികളും ദുൽ ഹുലൈഫയിൽ വെച്ച് ഉംറക്ക് ഇഹ്റാം ചെയ്തു. ഇല്ലാ ഖലീലൻ മിൻഹും, അവരിൽ നിന്ന് കുറഞ്ഞ ആളുകൾ ഒഴിച്ച്. ഫഖദ് അഹ്റമു ബിൽ ജുഹ്ഫ, അവർ ജുഹ്ഫയിൽ വെച്ചാണ് ഇഹ്റാം ചെയ്തത്. ഹത്താ ഇദാ കാനു ബി ഉസ്ഫാന, അങ്ങനെ അവർ ഉസ്ഫാനിലെത്തിയപ്പോൾ ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിന് വിവരം ലഭിച്ചു. അന്ന ഖുറൈശൻ ഖദ് സമിയു ബി മസീരിഹി, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയെക്കുറിച്ച് കേട്ടിരിക്കുന്നു. അങ്ങനെ ഫനസലു ബി ഇബ്ലിഹിം ദവാത്തിൽ അൽബാനി ബിദീ തുവ യുആഹിദൂന അല്ലാഹ ലാ യദ്ഖുലുഹ അലൈഹിം അബദ. ഫനസലു ബി ഇബ്ലിഹിം ദവാത്തിൽ അൽബാനി ബിദീ തുവ, അങ്ങനെ ഖുറൈശികൾ അവരുടെ കറവുള്ള ഒട്ടകങ്ങളുമായിട്ട് ദീ തുവയിൽ ഇറങ്ങിയിട്ടുണ്ട്. യുആഹിദൂന അല്ലാഹ്, അവർ അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുന്നവരായിട്ട്. ലാ യദ്ഖുലുഹ അലൈഹിം അബദ, ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂല് അവരുടെ മേലിൽ പ്രവേശിക്കുകയില്ലെന്ന് അവർ ശപഥം ചെയ്യുന്നവരായിട്ട് ദീ തുവയിൽ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തി. വഖദ്ദമു ഖാലിദ് ബിനുൽ വലീദ് ഫി ഖൈലിഹിം ഇലാ ഖുറാഇൽ ഗമീം. മാത്രവുമല്ല, ഖാലിദ് ബിനുൽ വലീദ് റളിയല്ലാഹു അൻഹുവിനെ മഹാനവർകൾ ഹുദൈബിയ സന്ധിക്ക് ശേഷമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അദ്ദേഹത്തെ അവരുടെ കുതിരപ്പടയിലായിട്ട് ഖുറാഉൽ ഗമീമിലേക്ക് അവരെ അയക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചു. ഫകരിഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യൽഖാഹും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ വെറുത്തു. വക്കാന ബിഹിം റഹീമ, നബിതങ്ങൾ അവരോട് കരുണ കാണിക്കുന്നവരായ നിലയിൽ കാരുണ്യത്തോടുകൂടെ സ്നേഹത്തോടുകൂടെ അവരെ അഭിമുഖീകരിക്കുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനപ്രയാസമുണ്ടായി. അങ്ങനെ ഫസലക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് പ്രവേശിച്ചു. ത്വരീഖൻ ഗൈറ ത്വരീഖിഹിം, അവരുടെ വഴിയല്ലാത്ത മറ്റൊരു വഴിയിൽ പ്രവേശിച്ചു. ഫലം യസ്ഉർ ബിദാലിക ഖാലിദുൻ, ഈ കാര്യം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അറിഞ്ഞിരുന്നില്ല. ഹത്താ റആ ഖത്റത്തൽ ജയ്ഷ്, അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഈ സൈന്യത്തിൻ്റെ കറുത്ത പൊടിപടലങ്ങൾ കാണുകയുണ്ടായി. ഫന്തലഖ യർഖുലു നദീറല്ലി ഖുറൈശ്, അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മൃഗത്തെ ചവിട്ടി വളരെ വേഗത്തിൽ പുറപ്പെട്ടു. നദീറല്ലി ഖുറൈശ്, ഖുറൈശികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നവനായിട്ട്. ഫലമ്മ വസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനിയത്തുൽ മിറാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയി സനിയത്തുൽ മിറാറിൽ എത്തിയപ്പോൾ ബറക്കത്ത് ബിഹി റാഹിർത്തുഹു, നബി തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തി. ഫഖാല നാസ്, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു, ഖലാത്തിൽ ഖസ്വാ ഖലാത്തിൽ ഖസ്വാ, ഒട്ടകം മുട്ടുകുത്തി, ഒട്ടകം മുട്ടുകുത്തി. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ഖലാത്തിൽ ഖസ്വാ, ഒട്ടകം മുട്ടുകുത്തിയിട്ടില്ല. വമാ ദാക ലഹ ബി ഖുലുഖിൻ, അത് അതിൻ്റെ സ്വഭാവവും അല്ല. വലാകിൻ ഹബസഹ ഹാബിസുൽ ഫീൽ, മറിച്ച് ആനയെ തടഞ്ഞു വെച്ച, കഅബ ശരീഫ് തകർക്കാൻ വേണ്ടി വന്ന ആനയെ തടഞ്ഞു വെച്ച ആള് ആ ഒട്ടകത്തെ തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത്, അള്ളാഹുത്തര തടഞ്ഞു വെക്കുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവാണ് സത്യം, ലാ യസ്അലൂനനി ഖുത്ത, റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, അള്ളാഹുവാണ് സത്യം, അവരെന്നോടൊരു കാര്യവും ആവശ്യപ്പെടുകയില്ല. യുഅല്ലിമൂന ഫിഹാ ഹുറുമാത്തില്ല, ആ കാര്യത്തിൽ അവർ അള്ളാഹുവിൻ്റെ പവിത്രതകളെ, അള്ളാഹുവിൻ്റെ ഹുറുമാത്തുകളെ അവർ ബഹുമാനിക്കും. അങ്ങനെയുള്ളൊരു കാര്യവും അവരെന്നോട് ആവശ്യപ്പെടുകയില്ല. ഇല്ലാ അഅതൈതുഹും ഇയ്യാഹ, ഞാനതവർക്ക് നൽകിയിട്ടല്ലാതെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അനുയായികളും ഏതൊരു കാര്യത്തിലേക്കാണോ ഇറങ്ങിപ്പുറപ്പെട്ടത് ആ കാര്യം ഞാൻ അവർക്ക് നിർവഹിച്ചു കൊടുക്കും. അള്ളാഹു തആല എനിക്കതിന് തൗഫീഖ് ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.